അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഅരിഫത്തുൽ കുബ്ര സബക്ക് അഞ്ച്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഫൈൻ ഖീല ലക, നിന്നോട് ചോദിക്കപ്പെട്ടാൽ, മാ മഅനൽ ഈമാനി ബിൽ കുതുബി, കിതാബുകളെ കൊണ്ട് വിശ്വസിക്കുന്നതിൻ്റെ അർത്ഥം ഉദ്ദേശം എന്താണ് നിന്നോട് ചോദിക്കപ്പെട്ടാൽ, ഫഖുൽ, അപ്പോൾ നീ പറഞ്ഞു, ഹുവ അത് അൻ തഅത്തഖിദ, നീ ഉറപ്പിക്കലാണ്, നീ വിശ്വസിക്കലാണ്. എന്ത്? അന്ന ജമീഅ മാ അൻസലല്ലാഹു തആല, അള്ളാഹു സുബ്ഹാനഹു വതആല ഇറക്കിയ മുഴുവനും അന്തിനമേൽ കുതുബി കിതാബുകളാൽ, ആര് ആരുടെ മേൽ? അലൽ മുർസലീന, മുർസലീങ്ങളുടെ മേൽ കിതാബുകളാൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഇറക്കിയ മുഴുവനും വഹുവ കലാമുല്ലാഹിൽ ഖദീം, അത് അള്ളാഹുവിൻ്റെ ഖദീമായ കലാമാണ്, പണ്ടേ ഉള്ള അള്ളാഹ് ഉള്ളപ്പോഴുള്ള കലാമാണ് അത്. ഗൈറു മഖ്ലൂക്കിൻ, അത് ഗൈറു മഖ്ലൂക്കാണ്, അത് അള്ളാഹുവിൻ്റെ വസ്ഫാണ്, സൃഷ്ടിക്കപ്പെടാത്തതാണ്. വഅന്ന ജമീഅ മാ ഫീഹി, തീർച്ചയായും ആ ഖുർആനിലുള്ള മുഴുവനും അതെന്തിനാൽ മിനൽ അഖ്ബാരി, വർത്തമാനങ്ങളാലും, വൽ ഖസ്വസി, ചരിത്രങ്ങളാലും, വൽ വഅദി വൽ വഅദി വൽ വഈദി, അള്ളാഹുവിൻ്റെ വാഗ്ദാനങ്ങൾ, അള്ളാഹുവിൻ്റെ താക്കീതുകൾ, ഇവ മുഴുവനും ഹുവ ഹക്കുൻ, അത് സത്യമാണ്, ഹക്കാണ്. ലാ ശക്ക ഫീഹി, അതിൽ സംശയമേ ഇല്ല, അതിൽ യാതൊരു ശക്കുമില്ല, അത് ഹക്കാണ്. അപ്പം പിന്നെ ആരെങ്കിലും അൻകറ ശൈഅൻ മിൻ കുതുബില്ലാഹി തആല, അള്ളാഹുവിൻ്റെ കിതാബുകളിൽ നിന്ന് ഒരു ശൈനെ നിഷേധിച്ചാൽ, അള്ളാഹു ഇഞ്ചീൽ ഇറക്കിയിട്ടില്ല, അല്ലെങ്കിൽ സബൂർ ഇറക്കിയിട്ടില്ല, അല്ലെങ്കിൽ തൗറാത്ത് ഇറക്കിയിട്ടില്ല, ഇങ്ങനെ ആരെങ്കിലും നിഷേധിച്ചാൽ, ഔ ജഹദ ആയത്തൻ, അല്ലെങ്കിൽ ഒരു ആയത്ത് നിഷേധിച്ചാൽ, ഇന്നാ അഅ്തൈനാക്കൽ കൗസർ എന്ന ആയത്തില്ല, ഉദാഹരണം പറയാം, ഔ ഹറഫൻ മുജ്മഅൻ അലൈഹി മിന്ന, അല്ലെങ്കിൽ ഖുർആനിൽപ്പെട്ട മുജ്മഅലയായ ഒരു ഹറഫിനെ നിഷേധിച്ചാൽ, ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ എന്നിടത്ത് വാവില്ല, വയ്യാക്കടുത്ത് വാവില്ല എന്ന് നിഷേധിച്ചാൽ മുജ്മഅ അലയായ സംഗതിയാണല്ലോ. ഇങ്ങനെയൊക്കെയാണെങ്കിൽ ഫഹുവ കാഫിറൂൻ, ഈ രൂപത്തിലൊക്കെ അവൻ എന്താണ്? കാഫിറാണ്, അവൻ അവിശ്വാസിയാണ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. വജമീഉൽ കുതുബിൽ മുനസ്സലത്തി അല റുസുലി, മുർസലീങ്ങളുടെ മേൽ ഇറക്കപ്പെട്ടതായ കിതാബുകളുടെ ടോട്ടല് മിഅത്തു സുഹുഫിൻ വ അർബഅത്തു കുതുബിൻ, നൂറ് ഏടുകളും നാല് കിതാബുകളും. എത്ര? നൂറ് ഏടുകൾ നാല് കിതാബ്. അഥവാ അല ആദം അലൈഹിസ്സലാം, ആദം നബി അലൈഹി സ്വലാം മേൽ ഹഷ്റു സുഹുഫിൻ പത്ത് ഏടുകളാണ്. അല ഷീസ് ഷീസ് അലൈഹിസ്സലാമിൻ്റെ മേലിൽ ഖംസൂന സുഹുഫൻ അമ്പത് ഏടുകൾ. അല ഇദ്രീസ് അലൈഹിസ്സലാം, ഇദ്രീസ് അലൈഹിസ്സലാമിൻ്റെ മേൽ സലാസൂന സുഹുഫൻ മുപ്പത് ഏടുകൾ. അല ഇബ്രാഹിം അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ മേൽ ഹഷ്റു സുഹുഫിൻ പത്ത് ഏടുകൾ. തൗറാത്തു അല മൂസ അലൈഹിസ്സലാം, തൗറാത്ത് മൂസ നബി അലൈഹി സ്വലാമിൻ്റെ മേലും, സബൂർ അല ദാവൂദ്, സബൂർ ദാവൂദ് അലൈഹി സ്വലാമിൻ്റെ മേലും, വൽ ഇഞ്ചീലു അല ഈസ, ഇഞ്ചീൽ ഈസാ നബി അലൈഹി സ്വലാമിൻ്റെ മേലും. വൽ ഫുർഖാനു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ അലൈഹിം അജ്മഈൻ. ഫുർഖാൻ ഫുർഖാൻ അലീമോ മുത്തനബിയുടെ മേലും. വൽ ഫുർഖാനു അഫ്ളലു വൽ ഫുർഖാനു അഫ്ളലു മിൻ ജമീഇൽ കുതുബിൽ മുനസ്സലത്തി, ഇറക്കപ്പെട്ടതായ കിതാബുകളെ ജമീഇൽ നിന്ന്, ടോട്ടലിൽ നിന്ന്, മുഴുവത്തിൽ നിന്ന് ഏറ്റവും ശ്രേഷ്ഠമായത് ഏതാ? അത് ഫുർഖാൻ അലീമ. എന്തേ കാരണം? ലി അന്നഹു മുഹ്കമൻ, തീർച്ചയായും അത് ആശയം വ്യക്തമായതാണ്. മാത്രമല്ല ഗൈറു മൻസൂഖിൻ ഇലാ യൗമിൽ ഖിയാമ, ഖിയാമന്നാൾ വരെ അത് ദുർബലപ്പെടാത്തതാണ്. ഏത്? ഫുർഖാനുൽ അലീം. ഗൈറുഹു മിനൽ കുത്തുബിൽ മുനസ്സലത്തി, ഇറക്കപ്പെട്ടതായ കിതാബുകളിൽ നിന്ന് ഖുർആനല്ലാത്തത് സോറത്ത് മൻസൂഖത്തൻ, അത് ദുർബലപ്പെട്ടതായി മാറി. അതിപ്പം എന്ത് ചെയ്യാൻ പറ്റൂല, ഓതാനോ അത് വിധി പറയാനോ ഒന്നും പറ്റൂല. ഇതാ ലാ യജൂസു ഖിറാഅത്തുഹ വല കിതാബത്തുഹ, അത് ഓതാനും അത് എഴുതാനൊന്നും എന്തല്ല അനുവദനീയമല്ല. അത് വായിച്ച് പഠിക്കാനോ എഴുതാനൊന്നും പറ്റൂല. ലിഅന്നൽ യഹൂദ വന്നസാറ, തീർച്ചയായും ജൂത ക്രിസ്ത്യ വിഭാഗം വയ്യറൂഹ, അവർ അതിനെന്ത് ചെയ്തു? മാറ്റം വരുത്തി. വബദ്ദലു അഹ്കാമഹ, അതിൻ്റെ വിധികളെ ഹുക്കുമുകളൊക്കെ അവർ എന്ത് ചെയ്തു? മാറ്റിമറിച്ചു കഴിഞ്ഞു ജൂത ക്രിസ്ത്യ വിഭാഗമൊക്കെ. വഹല്ലലു ഹറാമഹ, അതിൻ്റെ ഹറാമുകളെ അവർ അവർ ഹലാലാക്കി മാറ്റി. വഹറമു ഹലാലഹ, അതിൻ്റെ ഹലാലുകളെ അവർ ഹറാമാക്കി മാറ്റി, അതിൻ്റെ ഹറാമുകളെ അവർ ഹലാലാക്കി മാറ്റി. അലൈഹിം, അവരുടെ മേലുണ്ടാവട്ടെ ലഅനത്തുല്ലാഹി വൽ മലായിക്കത്തി വന്നാസ് അജ്മഈൻ, അള്ളാഹുവിൻ്റെയും അള്ളാഹിൻ്റെ മാലാഖമാരുടെയും സർവ്വജനങ്ങളുടെയും ലഅനത്ത് ശാപം അവരുടെ മേലുണ്ടാവട്ടെ എന്ന് ഇൻഷാ അല്ലാഹ് വിൽക്കട്ടെ. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.